ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് ചലനം നിത്യജീവിതത്തിൽ. അത്യാവശ്യം എളുപ്പമുള്ള ടോപ്പിക്കാണ്. നമ്മൾ P S C exam point of വ്യൂവിൽ എന്തൊക്കെ കണ്ടന്റ് ചോദിക്കാൻ ചാൻസ് ഉണ്ടോ അത് മാത്രമാണ് നമ്മൾ നോക്കിപ്പോകുന്നത്. ഓക്കെ, ചലനം. വിവിധ തരം ചലനങ്ങൾ തന്നിട്ടുണ്ടല്ലേ? ജയന്റ് വീലിൽ, അതുപോലെ കുതിരപ്പുറത്തല്ലേ കുഞ്ഞു കുട്ടികൾ കളിക്കുന്നത്, കാറോട്ടം, ട്രെയിനിൽ പോകുന്നത്, ഇങ്ങനെ പലതരത്തിലുള്ള ചലനങ്ങൾ നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വസ്തുക്കളെല്ലാം നമുക്ക് ചലിക്കുന്നുണ്ട്. ചലിക്കുന്നുണ്ട് എന്ന് പറയാനായിട്ടുള്ള കാരണം എന്താണ്? ഇവർക്ക് സ്ഥാനമാറ്റം ഉണ്ടാകുന്നുണ്ട് അല്ലേ? ചലിക്കുമ്പോൾ സ്ഥാനമാറ്റം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നമുക്ക് ചലനം നടത്തുന്ന നടക്കുന്നതായിട്ട് നമുക്ക് പറയാം. നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണ് ചലനം അഥവാ മോഷൻ എന്നാണ് നോക്കുന്നത്. ഒരു വസ്തുവിന്റെ സ്ഥാനത്തിനുണ്ടാകുന്ന മാറ്റമാണ് ചലനം അല്ലെ? ഒരു വസ്തുവിന്റെ സ്ഥാനത്തിന് മാറ്റം സംഭവിക്കുമ്പോഴാണ് നമ്മളത് ചലിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോ ഒരു വസ്തുവിന്റെ സ്ഥാനത്തിനുണ്ടാകുന്ന മാറ്റത്തെ പറയുന്ന പേരെന്താണ്? അതാണ് ചലനം. ഓക്കെ, ചലനം. അങ്ങനെയാണെങ്കിൽ എന്താണ് നിശ്ചലാവസ്ഥ? സ്റ്റേറ്റ് ഓഫ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിന് സ്ഥാനമാറ്റം സംഭവിക്കാത്ത അവസ്ഥയാണ് നിശ്ചലാവസ്ഥ. സ്ഥാനമാറ്റം സംഭവിക്കുന്നില്ല. അപ്പോ നിശ്ചലാവസ്ഥയിൽ എന്ത് സംഭവിക്കുന്നില്ല? സ്ഥാനമാറ്റം സംഭവിക്കുന്നില്ല. അപ്പോൾ ഒരു വസ്തുവിന് സ്ഥാനമാറ്റം ഉണ്ടെങ്കിൽ അതിന് ചലനം നടന്നതായിട്ട് നമുക്ക് പറയാം. ഒരു വസ്തുവിന് സ്ഥാനമാറ്റം സംഭവിക്കാത്ത അവസ്ഥയാണെങ്കിൽ അതിനെ നിശ്ചലാവസ്ഥ എന്ന് നമുക്ക് പറയാം. ഓക്കെ, then ഇവിടെ കണ്ടോ ഒരു ജയന്റ് വീല് കറങ്ങുന്നുണ്ട്. അപ്പൊ ഒരു കുട്ടി പറയാണ്, ജയന്റ് വീല് കറങ്ങുമ്പോൾ എൻ്റെ സുഹൃത്ത് എപ്പോഴും എൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, സ്ഥാനം മാറുന്നുമില്ല, അപ്പോൾ ഞങ്ങൾ ചലിക്കുന്നില്ലേ എന്നാ കുട്ടി ചോദിക്കുകയാണ്. അപ്പോ ആ ജയന്റ് വീലിൽ ഇരിക്കാത്ത പുറത്തു നിന്നുള്ള കുട്ടി പറയാണ്, നിങ്ങൾ രണ്ടുപേരും ചലിക്കുന്നത് എനിക്ക് കാണാമല്ലോ, സ്ഥാനം മാറുന്നുമുണ്ട്. നമ്മൾ എട്ടാം ക്ലാസ്സിൽ ഈ ചാപ്റ്റർ റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ അവലംബക വസ്തുവിനെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഓക്കെ, ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്താണ് ഒരു വസ്തുവിന്റെ ചലനത്തെ നിർണ്ണയിക്കുന്നത്? അവലംബക വസ്തുവിന്റെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ എട്ടാം ക്ലാസ്സിലെ ഫസ്റ്റ് പാർട്ട് നമ്മൾ കവറാക്കിയിരുന്നു. അപ്പോൾ ആറിലെ സെക്കൻഡ് പാർട്ടിലാണ് ഇത് വരുന്നത്. സെക്കൻഡ് പാർട്ട് ടെസ്റ്റ് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, ഒരു വസ്തുവിന് ചലനമുണ്ടോ ചലനമില്ലയോ എന്നൊക്കെ നമ്മൾ പറയുന്നത് മറ്റൊരു വസ്തുവിനെ ആസ്പദമാക്കിയിട്ടാണ്. ജയന്റ് വീലിലിരിക്കുന്ന കുട്ടിയെ അപേക്ഷിച്ച് ഒപ്പമിരിക്കുന്ന സുഹൃത്തിന് സ്ഥാനമാറ്റം സംഭവിക്കുന്നില്ല അല്ലെ? അടുത്തടുത്തിരിക്കുന്നു, അവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കുന്നില്ല. ജയന്റ് വീല് കറങ്ങുന്നതനുസരിച്ച് ആ കുട്ടി അടുത്തു നിന്ന് മാറുന്നുണ്ടോ? ഇല്ല. എന്നാൽ താഴെ നിൽക്കുന്ന കുട്ടിയെ അപേക്ഷിച്ച് ജയന്റ് വീലിലിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും സ്ഥാനമാറ്റം സംഭവിക്കുന്നു. താഴെ നിൽക്കുന്ന കുട്ടി നോക്കുമ്പോൾ ഈ പിള്ളേരെല്ലാം ഇങ്ങനെ സ്ഥാനം മാറിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലെ? അപ്പൊ എന്താണ് അവലംബക വസ്തു അഥവാ റഫറൻസ് ബോഡി എന്ന് നമുക്ക് നോക്കാം. ഒരു വസ്തുവിനെയോ സ്ഥാനത്തെയോ അടിസ്ഥാനമാക്കി മാത്രമേ മറ്റൊരു വസ്തു ചലിക്കുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കൂ. ഇതിനായി ഉപയോഗിക്കുന്ന അടിസ്ഥാന വസ്തുവാണ് അവലംബക വസ്തു.
വേറൊന്നുമില്ല, ഒരു വസ്തു ചലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പറയണമെങ്കിൽ മറ്റൊന്നിനെ ആസ്പദമാക്കിയിട്ട് വേണം പറയാൻ. ഈ മറ്റൊന്നാണ് നമ്മുടെ അവലംബക വസ്തു. ഓക്കെ, ഇതാണ് അവലംബക വസ്തു അഥവാ റെഫറൻസ് ബോഡി എന്ന് നമ്മൾ പറയുന്നത്. അടുത്ത ഇനി അടുത്ത് നമ്മൾ നോക്കുന്നു ചലിക്കുന്ന വസ്തുക്കളും നിശ്ചല വസ്തുക്കളും. അത് കുഞ്ഞു കുട്ടികൾക്കുള്ളതാണ് അല്ലേ? ചലിക്കുന്ന വസ്തുക്കൾ, ജലാശയത്തിൽ നീന്തുന്ന മത്സ്യം ചലിക്കുന്നുണ്ട്, റോഡിലൂടെ നീങ്ങുന്ന കാറ്. അതുപോലെ നിശ്ചല വസ്തുക്കൾ ഏതൊക്കെയാണ്? വീട്, പാറ, ബുക്ക്, ഇതൊന്നും ചലിക്കുന്നില്ല. പക്ഷേ ഇതിനെയൊക്കെ നമ്മൾ അടിസ്ഥാനമാക്കി പറയുന്നത് എന്താണ്? അവലംബക വസ്തു. അവലംബക വസ്തുവിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. ചലനം ചലനം സർവത്ര ചലനം. ഓക്കെ, നമുക്ക് നോക്കാം. ഈ കുട്ടി പറയാണ് സ്കൂളും മരങ്ങളും ഒന്നും ചലിക്കുന്നില്ലല്ലോ. എന്നിട്ട് കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? ആ ഭൂമിയുടെ ചുറ്റും ഇങ്ങനെ കറങ്ങുന്നതായിട്ട് നമ്മളെ കാണിച്ചിട്ട് സ്കൂളും മരങ്ങളും ഒക്കെ ചലിക്കുന്നുണ്ട് എന്നും പറയുന്നു. ഇത് കുഞ്ഞു കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ ശരീരത്തിലെ വിവിധ അവയവങ്ങളും അതിന്റെ ചലനങ്ങളും, ഹൃദയത്തിൻ്റെത് ഹൃദയമിടിപ്പ്, അല്ലെ നാഡി, നമ്മുടെ നാഡിയുടേത് നാഡിമിടിപ്പ്, അങ്ങനെ പലതരം ചലനങ്ങൾ നമ്മുടെ ശരീരത്തിലും ഉണ്ടാകുന്നുണ്ട്. ഇനി വിവിധ തരം ചലനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. വിവിധ തരം ചലനങ്ങൾ. ഊഞ്ഞാല്, ഊഞ്ഞാലിന്റെ ചലനത്തിന്റെ പ്രത്യേകത എന്താണ്? അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു, അല്ലെ? ഒന്നിനെ ആസ്പദമാക്കി മുന്നോട്ടും പിന്നോട്ടും പോകുന്നതാണ് ഊഞ്ഞാല്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ദ്വാലനമാണ് എന്ന്. അതുപോലെ കറങ്ങുന്ന ഡിസ്ക് വർത്തുള ചലനമാണ്. സ്ലൈഡർ, സീസോ അല്ലെ? സീസോയൊക്കെ ദ്വാലനമാണ്. ഒരു വസ്തുവിനെ ആസ്പദമാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ ദ്വാലനമാണ്. ഓക്കെ, ഇത് നമ്മൾ എട്ടാം ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിവിധ തരം ചലനങ്ങൾ. നേർരേഖാ ചലനം, നേർരേഖാ ചലനം അഥവാ ലീനിയർ മോഷൻ എന്നാൽ എന്ത് നോക്കാം. ഒരു വസ്തുവിന്റെ നേർരേഖയിലുള്ള ചലനമാണ് നേർരേഖാ ചലനം. പേര് പോലെ തന്നെ നേരെ ചലിക്കുന്നു, വളവോ തിരിവോ ഒന്നും ഇല്ലാതെ ഒരു വസ്തു നേർരേഖയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അത്തരം ചലനങ്ങളെ നമ്മൾ നേർരേഖാ ചലനം എന്ന് പറയുന്നു. ഈ നേർരേഖാ ചലനങ്ങൾക്ക് ഉദാഹരണം ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം, അതൊക്കെ നേർരേഖാ ചലനമല്ലേ? തയ്യൽ മെഷീനിലെ സൂചിയുടെ ചലനം നേർരേഖാ ചലനമാണ് അല്ലെ? ഓക്കെ, then വിമാനങ്ങൾ ഇങ്ങനെ ടേക്ക് ഓഫ് പറന്നുയരുന്നത് നേർരേഖാ ചലനത്തിന് ഉദാഹരണമാണ്. ഇനി എന്താണ് ഭ്രമണ ചലനം അഥവാ റൊട്ടേഷണൽ മോഷൻ എന്ന് നമുക്ക് നോക്കാം. ഭ്രമണ ചലനം അഥവാ റൊട്ടേഷണൽ മോഷൻ. സ്വന്തം അക്ഷത്തെ ആധാരമാക്കി വസ്തുക്കൾ ചലിക്കുന്നതാണ് ഭ്രമണചലനം. അതായത് ഒരു വസ്തു അതിന്റെ തന്നെ അക്ഷത്തെ ആധാരമാക്കി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഭ്രമണചലനം അല്ലെ? ഭൂമിയുടെ ഭ്രമണമൊക്കെ കേട്ടിട്ടില്ലേ? ഒരു വസ്തു സ്വന്തം അക്ഷത്തെ ആധാരമാക്കി ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്താണ് ആ ഭ്രമണചലനം എന്ന് പറയുന്നത്. ഭ്രമണചലനത്തിൽ ഇങ്ങനെ റൗണ്ട് ആയിട്ടാണ് കേട്ടോ സഞ്ചരിക്കുന്നത്. നമ്മുടെ രാവും പകലും ഉണ്ടാകാൻ കാരണമായിട്ടുള്ള ഭൂമിയുടെ ചലനം ഭ്രമണമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഉണ്ട്.
ഓക്കെ, ഇനി എന്താണ് വർത്തുള ചലനം എന്ന് പറയുന്നത്? വസ്തുക്കളുടെ വൃത്താകാരമായ പാതയിലുള്ള ചലനമാണ് വർത്തുള ചലനം. അപ്പോൾ ഭ്രമണ ചലനവും വർത്തുള ചലനവും മാറരുത്. ഭ്രമണ ചലനത്തിൽ എന്താണ്? സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് വസ്തു കറങ്ങുന്നത്. പക്ഷെ വർത്തുള ചലനത്തിൽ അങ്ങനെ പറയുന്നില്ല. സർക്കുലാർ മോഷനിൽ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കി എന്ന് പറയുന്നില്ല. വസ്തുക്കളുടെ വൃത്താകാരമായ പാതയിലുള്ള ചലനമാണ് വർത്തുള ചലനം അല്ലെ? വസ്തുക്കളുടെ വൃത്താകാരമായ പാതയിലുള്ള ചലനമാണ് വർത്തുള ചലനം എന്ന് പറയുന്നത്. ഈ റൗണ്ട് ഷേപ്പിൽ, സർക്കിൾ ഷേപ്പിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതാണ് വർത്തുള ചലനം. ഇനി അടുത്ത് എന്താണ് ദ്വാലനം അഥവാ ഓസിലേഷൻ എന്നാണ് പറയുന്നത്. തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഒരു വസ്തു ഇരുവശങ്ങളിലേക്ക് നടത്തുന്ന ചലനമാണ് ദ്വാലനം. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഊഞ്ഞാൽ അല്ലെ, ഊഞ്ഞാൽ ഇപ്പൊ കെട്ടിയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ടും പോകുന്നു പിന്നോട്ടും പോകുന്നു. അങ്ങനെയുള്ള ആട്ടങ്ങളാണ് നമ്മൾ ദ്വാലനം എന്ന് പറയുന്നത്. അതുപോലെ പെൻഡുലം ക്ലോക്ക്, ആ പെൻഡുലം അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ആടി പോകുന്നു. ആ ഒരു സെന്ററിനെ ആസ്പദമാക്കി അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ഇതൊക്കെ എന്താണ്? ദ്വാലനത്തിന് ഉദാഹരണമാണ്. അപ്പൊ ഡെഫിനിഷൻ ഓരോന്നിന്റെയും ഓർത്ത് വെക്കുക. തുലനസ്ഥാനത്തെ ആസ്പദമാക്കി ഒരു വസ്തു ഇരുവശങ്ങളിലേക്കും നടത്തുന്ന ചലനമാണ് ദ്വാലനം എന്ന് പറയുന്നത്. അപ്പൊ ദ്വാലനത്തിന് ഉദാഹരണം എന്തൊക്കെയാണ്? ഊഞ്ഞാല് വരുന്നുണ്ട്. അതുപോലെ ഈ തയ്യൽ മെഷീന്റെ പെഡല് അല്ലെ, നമ്മൾ കാല് വെച്ചിങ്ങനെ ചവിട്ടുന്നത്, ആ സെന്ററിനെ ആസ്പദമാക്കി മുന്നോട്ടും പിന്നോട്ടും ആയിട്ടല്ലേ നമ്മൾ ചവിട്ടുന്നത്. അപ്പൊ തയ്യൽ മെഷീനിന്റെ പെഡല്. നേർരേഖയിൽ പറഞ്ഞത് തയ്യൽ മെഷീന്റെ സൂചിയാണ്, അത് നേരെയല്ലേ ഇങ്ങനെ തയ്ച്ചുകൊണ്ട് പോകുന്നത്. ഓക്കെ, then പിന്നെ ഏതാ വരുന്നത്? നമ്മുടെ പെൻഡുലം ക്ലോക്കിന്റെ ചലനം. ഇതൊക്കെ ദ്വാലനത്തിന് ഉദാഹരണമാണ്. ഇനി എന്താണ് കമ്പനം എന്ന് നോക്കാം. വൈബ്രേഷൻ. ദ്രുതഗതിയിലുള്ള ദ്വാലനമാണ് കമ്പനം. അതായത് പെട്ടെന്ന് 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 ഈ ദ്വാലനം നടക്കുമ്പോഴാണ് കമ്പനം അഥവാ വൈബ്രേഷൻ ഉണ്ടാകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പെട്ടെന്ന് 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 ഇങ്ങനെ പോയി വരുമ്പോ എന്തായിട്ട് മാറും? ദ്രുതഗതിയിലുള്ള ദ്വാലനത്തെയാണ് നമ്മൾ കമ്പനം അഥവാ വൈബ്രേഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ദ്രുതഗതിയിലുള്ള ദ്വാലനമാണ് കമ്പനം അഥവാ വൈബ്രേഷൻ എന്ന് പറയുന്നത്. ട്യൂണിംഗ് ഫോർക്കിൽ ട്യൂണിംഗ് ഫോർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ ഇങ്ങനെ ആ ഒരു സ്ട്രിപ്പ് പോലെ വെച്ചിട്ട് നമ്മളിങ്ങനെ കൊട്ടിയിട്ട് അതിൽ വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ദ്രുതഗതിയിൽ അത് എന്ത് ചെയ്യും? ദ്വാലനം ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതായിട്ട് നമുക്ക് തോന്നും. അതൊക്കെ കമ്പനത്തിന് ഉദാഹരണമാണ്. ഇനി ശബ്ദവും കമ്പനവും നമുക്ക് നോക്കാം. കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്. അപ്പൊ ശബ്ദമുണ്ടാകാനുള്ള കാരണം എന്താണ്? കമ്പനമാണ്. കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്. ഏത് ശബ്ദമുണ്ടാകുമ്പോഴും അതിൻ അതിനു കാരണമായി ഏതെങ്കിലും ഒരു വസ്തു കമ്പനം ചെയ്യുന്നുണ്ട്. അപ്പൊ ശബ്ദമുണ്ടാകുന്നതിന് കാരണം എന്താണ്? കമ്പനം അഥവാ വൈബ്രേഷൻ ആണ്. അപ്പൊ ഏതൊരു ശബ്ദമുണ്ടായാലും അതിന് കാരണമായിട്ടൊരു കമ്പനമുണ്ടാകും എന്ന് പറയുന്നുണ്ട്. നമ്മുടെ തൊണ്ടയിലെ സ്വനപേടകത്തിലെ സ്വനതന്തുക്കൾ കമ്പനം ചെയ്യുന്നത് മൂലമാണ് നമുക്ക് ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിനുള്ളിലും കമ്പനം നടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ കഴുത്തിൽ കൈവച്ച് നോക്കിക്കേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വൈബ്രേഷൻ പോലെ ഇങ്ങനെ വരുന്നില്ലേ?
ഓക്കെ, അത് തന്നെയാണ് കമ്പനം എന്ന് പറയുന്നത്. ആ ഒരു കമ്പനത്തിന്റെ ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ആ നമുക്ക് സൗണ്ട് ഉണ്ടാക്കാനായിട്ട് കഴിയുന്നത്. ട്യൂണിംഗ് ഫോർക്ക് കമ്പനം ചെയ്യിച്ച് ചെവിയുടെ അടുത്ത് പിടിച്ചാൽ നമുക്കൊരു ശബ്ദം കേൾക്കാൻ കഴിയും. കണ്ടോ, ട്യൂണിംഗ് ഫോർക്കൊക്കെ കമ്പനത്തിന് ഉദാഹരണമാണ്. ട്യൂണിംഗ് ഫോർക്ക് കമ്പനം ചെയ്യിച്ച് ചെവിയുടെ അടുത്ത് പിടിച്ചാൽ നമുക്കൊരു ശബ്ദം കേൾക്കാൻ കഴിയും. അതുപോലെ വലിച്ചു കെട്ടിയ കമ്പികൾ വ്യത്യസ്ത രീതിയിൽ കമ്പനം ചെയ്യിച്ചാണ് വീണ, വയലിൻ തുടങ്ങിയവയിൽ സംഗീതമുണ്ടാകുന്നത്. വയലിനും വീണയൊക്കെ കണ്ടിട്ടില്ലേ? അതിൽ കമ്പികൾ ഇങ്ങനെ വലിച്ചു കെട്ടിയേക്കും. അതിൽ നമ്മളിങ്ങനെ കൈവച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് കമ്പനം ചെയ്യും. കമ്പനം ചെയ്തിട്ടാണ് അതിൽ നിന്നും എന്ത് വരുന്നത്? മ്യൂസിക് വരുന്നത്. ഓക്കെ, ചെണ്ട പോലുള്ള വാദ്യങ്ങളിൽ ഡയഫ്രമാണ് കമ്പനം ചെയ്യുന്നത്. ഓടക്കുഴൽ, ഹാർമോണിയം എന്നിവയിൽ വായുവാണ് കമ്പനം ചെയ്യുന്നത്. അപ്പൊ നോക്കുക, ചെണ്ട, ഡയഫ്രം മാച്ച് നമുക്ക് എന്താണ് പൂരിപ്പിക്കാൻ വേണമെങ്കിൽ ചോദിക്കാം. ചെണ്ട ഇട്ടിട്ട് ഡയഫ്രം എന്ന് തരും. അങ്ങനെയാണെങ്കിൽ ഓടക്കുഴലും ഹാർമോണിയവും വായു. അതായത് എന്തുകൊണ്ടാണ് കമ്പനം ചെയ്യപ്പെടുന്നത് എന്നാണ്. ചെണ്ട കമ്പനം ചെയ്യാൻ കാരണം ഡയഫ്രം. അങ്ങനെയാണെങ്കിൽ ഓടക്കുഴലും ഹാർമോണിയവും കമ്പനം ചെയ്യാൻ കാരണം എന്താണ്? വായുവാണ്, വായുവാണ്. ഓക്കെ, ഇനി വിവിധ തരം ചലനങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതിനുള്ള ഉദാഹരണങ്ങളാണ്, അതിന്റെ പ്രയോജനം എന്ത്. ഓക്കെ, സീസോ. സീസോയിൽ എന്താണ്? സീസോയിൽ ദ്വാലനമാണ് അല്ലെ? ദ്വാലനമാണ് നടക്കുന്നത്. സീസോ ഒരു അവല എന്താണ് ഒരു വസ്തുവിനെ ആധാരമാക്കിയിട്ട് മുൻ പൊങ്ങുന്നു, താഴുന്നു, പൊങ്ങുന്നു, താഴുന്നു അല്ലെ? അപ്പൊ അത് മുന്നോട്ടും പിന്നോട്ടും ഇങ്ങനെ പോകുന്ന ആ ഒരു രീതി, അത് ദ്വാലനമാണ്. പ്രയോജനം എന്താണ്? വിനോദം, കളിക്കാനായിട്ട് യൂസ് ചെയ്യുന്നു. ക്ലോക്കിലെ സൂചിയാണെങ്കിലോ, ക്ലോക്കിലെ സൂചി ഇങ്ങനെ എന്താ വട്ടത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ്? വർത്തുള ചലനമാണ് അല്ലെ? വർത്തുള ചലനമാണ് ക്ലോക്കിലെ സൂചിക്ക് വരുന്നത്. എന്താണ്? സമയം നോക്കാനായിട്ട് സഹായിക്കും. പമ്പരമാണെങ്കിലോ, പമ്പരം, പമ്പരത്തിൽ ഭ്രമണമാണ് അല്ലെ? ആ പമ്പരം സ്വന്തം അക്ഷത്തെ ആധാരമാക്കി കറങ്ങുകയല്ലേ? ആ പമ്പരത്തിന്റെ സെന്ററിൽ ഒരു ആണി പോലെ ഇരിപ്പില്ലേ, അതാണ് അതിന്റെ അക്ഷം. അതിനെ ചുറ്റി ഇങ്ങനെ കറങ്ങുന്നില്ലേ? ഓക്കെ, അത് ഭ്രമണമാണ്. വീണയിലെ കമ്പി, വീണയിലെ കമ്പിയിൽ എന്ത് ചലനമാണ്? കമ്പനമാണ് നടക്കുന്നത്. വീണയിലെ കമ്പിയിൽ കമ്പനം നടക്കുന്നു. നമുക്കതിന്റെ പ്രയോജനം എന്താണ്? ഇമ്പമുള്ള ശബ്ദം കിട്ടുന്നു. അപ്പൊ ഇത് സെറ്റല്ലേ? ഈ ഒരു ടേബിൾ സെറ്റല്ലേ നിങ്ങൾക്ക്? ഓക്കെ, കളിപ്പങ്ക നിർമ്മിക്കാമെന്നൊക്കെ പറയുന്നുണ്ടേ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് എന്താണ് പഠിക്കാനുള്ളത് നോക്കാം. ബലവും ചലനവുമാണ് നോക്കുന്നത്. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തു ചലിപ്പിക്കുന്നതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിൽക്കുകയാണ്, അതൊന്ന് ചലിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബലം പ്രയോഗിച്ചു കൊടുക്കണം, ഒന്ന് തള്ളിക്കൊടുക്കണം അല്ലെ? ബലം പ്രയോഗിക്കണം. അപ്പൊ ചലനം നടക്കണമെങ്കിൽ നമ്മളൊരു ബലം പ്രയോഗിക്കണം. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിനെ ചലിപ്പിക്കണമെങ്കിൽ നമ്മളൊരു ബലം കൊടുക്കണം. ഓക്കെ, അപ്പോൾ തള്ളുകയും വലിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ബലമാണ് പ്രയോഗിക്കുന്നത്. ആ കാര്യങ്ങളാണ് പറയുന്നത്. ചലിപ്പിക്കാം, ദിശ മാറ്റാം, നിശ്ചലാവസ്ഥയിലാക്കാം. ഓക്കെ, നിശ്ചലാവസ്ഥയിലാക്കാൻ എന്ത് ചെയ്യുക? അതിന്റെ ചലനാവസ്ഥയെ തടസ്സപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. ഇനി ബലവും ചലനവും നമുക്ക് നോക്കാം. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനും ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനും ബലം പ്രയോഗിക്കണം. അപ്പൊ രണ്ടിനായാലും ബലം വേണം. ഒന്ന്, നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കുക. രണ്ട്, ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കുക. അപ്പൊ എന്തൊക്കെയാണ് പറയുന്നത്? നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനും ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനും നമുക്ക് ബലം ആവശ്യമാണ്. ചലിക്കുന്ന വസ്തുക്കളുടെ ചലന വേഗതയിൽ മാറ്റം വരുത്താനും ദിശ മാറ്റാനും ഒക്കെ ബലം പ്രയോഗിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു ചലിക്കുന്ന വസ്തു അതിന്റെ ദിശ മാറ്റണമെങ്കിലും നമ്മൾ അതിനെ എന്ത് ചെയ്യണം? ഒരു ബലം പ്രയോഗിക്കണം. അതിന്റെ വേഗത കൂട്ടണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ബലം പ്രയോഗിക്കണം. ഓക്കെ, അപ്പോൾ ചലിപ്പിക്കാനും അതുപോലെ നിശ്ചലാവസ്ഥയിലാക്കാനും ദിശ മാറ്റാനും ഒക്കെ ചലന വേഗത മാറ്റാനും ഒക്കെ ആര് നമുക്ക് വേണം? ബലം വേണം. ഇനി ചലനവും ആരോഗ്യവും അതിനെപ്പറ്റി പറയുന്നുണ്ട്. ബലം ഒരിടത്ത്, ചലനം മറ്റൊരിടത്ത്, അല്ലെ? അതായത് ഒരിടത്ത് പ്രയോഗിക്കുന്ന ബലം മറ്റൊരിടത്ത് എത്തിച്ച് ചലനം സാധ്യമാക്കാമോ? നമ്മൾ സൈക്കിളിലെ സൈക്കിളിന്റെ ഭാഗത്ത് നമ്മൾ പെഡലിൽ ഇങ്ങനെ ബലം കൊടുക്കുവാണ്, പക്ഷെ നമ്മളിങ്ങനെ മുന്നോട്ട് അതിന്റെ ടയറാണല്ലേ ചലിക്കുന്നത്. അതായത് നമ്മൾ ഓരോ ഭാഗത്തും നമ്മൾ ബലം കൊടുക്കുമ്പോൾ, ആ പെഡലിൽ ബലം കൊടുക്കുമ്പോൾ സൈക്കിള് സൈക്കിളിന്റെ ഇപ്പൊ ടയറാണെങ്കിൽ വർത്തുള ചലനം ഇങ്ങനെ കറങ്ങി കറങ്ങി പോവും, വീലുകള് എല്ലാം അല്ലെ? അപ്പോൾ നമ്മൾ ബലം ഒരിടത്ത് കൊടുക്കുന്നു, ചലനം മറ്റൊരിടത്ത് നടക്കുന്നു. അതിനാണ് എക്സാമ്പിൾ ആയിട്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, കുറേ ഉദാഹരണങ്ങൾ നമ്മുടെ എക്സ്പെരിമെന്റ്സ് ആണ് കേട്ടോ, കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള എക്സ്പെരിമെന്റ്സ് ആണ്, പൽചക്രങ്ങളും ആ വക കാര്യങ്ങളും. ഓക്കെ, നമുക്ക് വിലയിരുത്താം, നമുക്ക് നോക്കാം. വളരെ കുഞ്ഞു ചാപ്റ്റർ ആണ് കേട്ടോ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏത്? നോക്കിക്കേ, തെറ്റായവ തിരുത്തി എഴുതുക. ഒരു വസ്തുവിന്റെ ചലനവേഗം വർദ്ധിപ്പിക്കുന്നതിനും കുറയ്ക്കുന്നതിനും ബലം പ്രയോഗിക്കണം. ശരിയല്ലേ? ശരിയല്ലേ? ആ, ഇത് ശരിയാണ്. ഒരു വസ്തുവിന്റെ ചലനവേഗം വർദ്ധിപ്പിക്കുന്നതിനും കുറയ്ക്കുന്നതിനും ബലം പ്രയോഗിക്കണം. വേഗം കൂട്ടുന്നതിന് മാത്രമാണ് പൽചക്രങ്ങൾ ഉപയോഗിക്കുന്നത്. അങ്ങനെയുണ്ടോ? വേഗം കൂട്ടുന്നതിന് മാത്രമാണോ? അല്ല, വേഗം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമുക്ക് പൽചക്രങ്ങൾ യൂസ് ചെയ്യാം. ഓക്കെ, അടുത്ത്, ഭൂമിയിൽ നിശ്ചലമാണെന്ന് കരുതുന്ന എല്ലാ വസ്തുക്കളും ഭൂമിയോടൊപ്പം ചലിക്കുന്നുണ്ട്. ചലിക്കുന്നില്ലേ? ചലിക്കുന്നുണ്ട്. അടുത്ത്, ക്ലോക്കിലെ സൂചി തിരിയുന്നത് നേർരേഖാ ചലനമാണ്. തെറ്റല്ലേ? ക്ലോക്കിലെ സൂചി തിരിയുന്നത് എന്ത് തരം ചലനമാണ്? നേർരേഖയാണോ? ക്ലോക്കിലെ സൂചിയാണെങ്കിൽ അത് വർത്തുള ചലനമാണ്, വർത്തുള ചലനമാണ്. അപ്പോൾ ഇത് എയും സിയും ആണ് ശരി വരുന്നത്, ബിയും ഡിയും തെറ്റാണ്. വേഗം കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും പൽചക്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ക്ലോക്കിലെ സൂചി തിരിയുന്നത് വർത്തുള ചലനമാണ്.
ഓക്കെ, തന്നിരിക്കുന്ന ചലനങ്ങൾ പരിശോധിക്കൂ. ഇവയിൽ ഏതെങ്കിലും ചലനം വ്യത്യാസമായതുണ്ടോ? എന്തുകൊണ്ട്? ഊഞ്ഞാലിന്റെ ചലനം. ഊഞ്ഞാലിന്റെ ചലനം എന്താണ്? അത് ദ്വാലനമാണ്. ഊഞ്ഞാലിന്റെ ചലനം ദ്വാലനമാണ്. തൊട്ടിലിന്റെ ചലനം, തൊട്ടിലിന്റെ ചലനം, തൊട്ടിലിങ്ങനെ സെന്ററിൽ ഇപ്പൊ നമ്മൾ കെട്ടിയിട്ടേക്കില്ലേ, മുകളിൽ കെട്ടിയിട്ടിരുന്നാല് അതിനെ ആസ്പദമാക്കി നമ്മൾ തൊട്ടിലാട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയല്ലേ പോകുന്നത്, അതും ദ്വാലനമാണ്. ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം, ക്ലോക്കിലെ പെൻഡുലം എന്താണ്? ആ സെൻട്രൽ പോയിന്റിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, അതും ദ്വാലനമാണ്. ട്യൂണിംഗ് ഫോർക്കിലെ ഭുജങ്ങളുടെ ചലനം, അത് ദ്വാലനമാണോ? അല്ല, അത് കമ്പനമാണ്, കമ്പനമാണ്. ഓക്കെ, അപ്പോ ട്യൂണിംഗ് ഫോർക്കിലെ ഭുജങ്ങളുടെ ചലനം എന്ന് പറയുന്നത് കമ്പനത്തിന് ഉദാഹരണമാണ്. ഓക്കെ, സ്കെയിൽ ഉപയോഗിച്ച് നേർരേഖ വരയ്ക്കുന്നു. ആ സമയത്ത് പേനയുടെ ചലനത്തിന് സമാനമായ ചലനം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഓക്കെ, നോക്കിക്കേ. സ്കെയിൽ ഉപയോഗിച്ച് നേർരേഖ വരയ്ക്കുന്നു. അതായത് നമ്മളൊരു സ്കെയിൽ ഉപയോഗിച്ച് നേർരേഖ വരയ്ക്കുന്നു. ആ സമയത്ത് പേനയുടെ ചലനത്തിന് സമാനമായ ചലനം, സ്കെയിൽ ഉപയോഗിച്ച് നേർരേഖ വരയ്ക്കുമ്പോൾ ആ പേനയുടെ ചലനവും ഇങ്ങനെ നേർരേഖയിലല്ലേ പേനയും ഇങ്ങനെ ചലിക്കുന്നത്? അത് വാഹനങ്ങളുടെ വൈപ്പറിന്റെ ചലനമാണോ? അല്ല. വാഹനങ്ങളുടെ വൈപ്പറിന്റെ ചലനം എന്താണ്? ഒന്നിനെ ആധാരമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ദ്വാലനമാണ്. വൃത്തം വരയ്ക്കുമ്പോൾ കോമ്പസിന്റെ ചലനം വർത്തുള ചലനമാണ്. ലിഫ്റ്റിന്റെ ചലനം നേർരേഖാ ചലനമാണ്. എറിയുന്ന കല്ലിന്റെ ചലനം, എറിയുന്ന കല്ലിന്റെ ചലനം എന്താണ്? അതിങ്ങനെ ഹൈപ്പർബോളിക് ആയിട്ടാ വരുന്നത്, പരാബോളിക് ആയിട്ടാ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പേനയുടെ ചലനം നേർരേഖയാണെങ്കിൽ താഴെ തന്നിരിക്കുന്നവയിൽ നേർരേഖാ ചലനം ഏതെന്ന് നോക്കിയാൽ മതി. ഏതാണ് നേർരേഖയിൽ സഞ്ചരിക്കുന്നത്? വാഹനങ്ങളുടെ വൈപ്പറാണോ? അല്ല, അത് ദ്വാലനമാണ്. വൃത്തം വരയ്ക്കുമ്പോൾ കോമ്പസിന്റെ ചലനമാണോ? കോമ്പസിന്റെ ചലനം വർത്തുളമാണ്, അല്ല. എറിയുന്ന കല്ലിന്റെ ചലനം പരാബോളിക് ആണോ? അല്ല. ലിഫ്റ്റിന്റെ ചലനം, ലിഫ്റ്റിന്റെ ചലനമാണ് എന്ത് എന്ന് പറയുന്നത്? നേർരേഖാ ചലനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിലെ തുടർ പ്രവർത്തനങ്ങൾ നമ്മളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിലയിരുത്താമെന്ന് പറയുന്ന ആ ഒരു സെഷൻ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. ഓക്കെ, കണ്ടോ, പൽചക്രങ്ങളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പൽചക്രം നേരത്തെ ഒരു ക്വസ്റ്റ്യൻ വരുന്നില്ലേ? പൽചക്ര സംവിധാനത്തിലെ പൊതുവെ വ്യത്യസ്ത വലിപ്പത്തിലുള്ള ചക്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. വേഗം കൂട്ടാനും കുറയ്ക്കാനുമാണ് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? പൽചക്രങ്ങൾ എന്തിനാണ്? വേഗം കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും യൂസ് ചെയ്യുന്നു. നേരെ നേരത്തെ നമുക്ക് തന്നത് വേഗം കുറയ്ക്കുന്നതിനെന്നോ കൂട്ടുന്നതിനെന്നോ മാത്രമാണ് തന്നത്. പക്ഷെ അങ്ങനെയല്ല, രണ്ടിനും വേണ്ടി പൽചക്രങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ. നമുക്കിനി ആറാം ക്ലാസ്സിൽ ഒരു ചാപ്റ്ററും കൂടെ ഉള്ളൂ. അതാവുമ്പോൾ ആറിലെ നമ്മുടെ ബേസിക് സയൻസ് കംപ്ലീറ്റ് ആവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ബാക്കിയുള്ള ക്ലാസ്സസ് ഒക്കെ പ്ലേലിസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കുകൾ, എക്സ്ട്രാ ടോപ്പിക്കുകൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. പറ്റുന്നതാണെങ്കിൽ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.